കനോലി കനാലിൽ നിന്നും മാമ്പുള്ളി ചീപ്പ് വഴി ഉപ്പുവെള്ളം കയറുന്നത് മൂലം മണലൂർ പഞ്ചായത്തിലെ ഭൂരിഭാഗം തീരപ്രദേശങ്ങളിലും ജനജീവിതം ദുസ്സഹമായി. കിണറുകളിലും കരകൃഷിയിലും ഉപ്പുവെള്ളം കലർന്നതോടെ വലിയ ദുരിതത്തിലാണ് ജനങ്ങൾ. ഒന്നാം വാർഡ് അംഗവും മണലൂർ പഞ്ചായത്ത് ഭരണസമിതിയും ആവശ്യമായ ഇടപെടലുകൾ സമയാസമയങ്ങളിൽ നടത്താത്തത് മൂലമാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ഉപ്പുവെള്ള ഭീഷണി ഒഴിയാതെ നിലനിൽക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ഉപ്പുവെള്ളം ഈ ചീപ്പ് വിട്ടില്ലെങ്കിൽ ഉപ്പുവെള്ളം മുഴുവൻ കയറി ആകെ നശിച്ചു പോവും. എല്ലാം നശിച്ചു. പച്ചക്കറികളെല്ലാം നശിച്ചു. കണ്ടശാങ്കട ഇങ്ങോട്ട് പുളി തന്നെ നേനാ കടവ് വരെ ഇപ്പുറത്ത്.
വേനൽക്കാലമാകുമ്പോൾ പ്രദേശത്തെ ജനങ്ങളുടെ പ്രതീക്ഷയും ആശ്രയവുമായിരുന്ന രാമൻ കായലിലും ഉപ്പുവെള്ളമെത്തിയതായി പ്രദേശവാസിയായ മണ്ണാൻതിണ്ടി മാലതി പറഞ്ഞു. കുടിവെള്ളത്തിനായി ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജലമാണ്. കുടിവെള്ളം ഒഴിച്ചുള്ള മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തമായി പ്രദേശവാസികൾ ചെറിയ കിണറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കിണർ വെള്ളവും ഉപ്പ് കയറി ഉപയോഗശൂന്യമായി. അതിനു പുറമെ തെങ്ങ്, വാഴ, പച്ചക്കറികൾ തുടങ്ങിയ കരകൃഷികളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ഇറക്കിയിട്ടുണ്ട്. രണ്ടു മാസത്തോളം വളർച്ചയെത്തിയ ഈ നെൽച്ചെടികളും ഉപ്പുവെള്ള ഭീഷണിയിലാണ്. മണലൂർ പഞ്ചായത്ത് ഇടപെട്ട് അടിയന്തര നടപടികൾ എടുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് നിരവധി തവണ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ചുവെങ്കിലും ഉചിതമായ നടപടികളോ ഇടപെടലുകളോ ഉണ്ടായിട്ടില്ലെന്ന് കേരള കർഷക സംഘം കാരമുക്ക് മേഖലാ സെക്രട്ടറി വി പി പ്രവീൺ പറയുന്നു.
ഈ ഉപ്പുവെള്ളം കയറി അവിടെയുള്ള പ്രദേശവാസികൾ കുറേ കൃഷികളൊക്കെ, ചെറിയ കൃഷികളൊക്കെ നടത്തുന്നുണ്ട് വീട്ടിൽ. അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇവിടെ പൈപ്പ് വെള്ളം മാത്രമാണ് ആശ്രയിച്ചാണ് ജനങ്ങൾ കഴിയുന്നത്. അവരും കുറേ ചെറിയ കിണറുകളൊക്കെ കുത്തിയിട്ടുണ്ട്. ആ കിണറ്റിലേക്കൊക്കെ ഉപ്പുവെള്ളം കയറി ഇപ്പോൾ അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു താനാപാടം എന്ന് പറയുന്ന സ്ഥലത്തേക്കും ഈ ഉപ്പുവെള്ളത്തിൻ്റെ പ്രശ്നം വന്ന്, ഇവിടെ ചീപ്പിടാത്ത കാരണം ആ താനാപാടത്തേക്കും ഈ ഉപ്പുവെള്ളത്തിൻ്റെ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കൃഷി കർഷക സംഘത്തിൻ്റെ ഇതിൽ കൃഷി നടത്തിയിട്ടുണ്ട്, അതും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഇവിടുത്തെ വാർഡ് മെമ്പറുടെ അനാസ്ഥയാണ്, ഒന്നാം വാർഡിലെ വാർഡ് മെമ്പറുടെ അനാസ്ഥയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.